ആകാശവാണി വാർത്താവീക്ഷണം. കാടിറങ്ങുന്ന വന്യമൃഗങ്ങൾ, ജീവൻ പൊലിയുന്ന മനുഷ്യർ. തയ്യാറാക്കിയത് നിസാർ മുഹമ്മദ്. വീക്ഷണം തിരുവനന്തപുരം ബ്യുറോ ചീഫ്. അവതരണം നിരഞ്ജന. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ജീവിതം വഴിമുട്ടിയ വയനാട് ജില്ലയിലെ ജനത ഒന്നാകെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്ന സമാനതകളില്ലാത്ത സംഭവങ്ങൾക്കാണ് ഒരാഴ്ചയിലേറെയായി കേരളം സാക്ഷ്യം വഹിക്കുന്നത്. 16 ദിവസത്തിനിടെ വയനാടിൽ 3 ജീവനുകൾ വന്യമൃഗ ആക്രമണത്തിൽ പൊലിഞ്ഞ പശ്ചാത്തലത്തിലാണ് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം. കാട്ടാനയുടെ ആക്രമണത്തിൽ കുറുവാദ്വീപ് ഇക്കോ ടൂറിസം ജീവനക്കാരൻ പാക്കം തിരുമുഖത്ത് തോപ്പിൻകൂപ്പിൽ വെള്ളച്ചാലിൽ പോൾ, കർഷകനായ ചാലിഗദ്ദ പടമലയിൽ അജീഷ് എന്നിവരാണ് അടുത്ത ദിവസങ്ങളിൽ മരിച്ചത്. ഏതാനും ദിവസം മുമ്പ് കടുവ ആക്രമണത്തിൽ മറ്റൊരു കർഷകൻ വാകേരി കൂടല്ലൂർ മൂടക്കൊല്ലി സ്വദേശി മാരോട്ടിത്തടത്തിൽ പ്രജീഷ് എന്നയാളും കൊല്ലപ്പെട്ടിരുന്നു. ഈ വർഷം 1.5 മാസം പിന്നിടുമ്പോഴേക്കും സംസ്ഥാനത്ത് 5 പേരുടെ ജീവനാണ് കാട്ടാന കവർന്നത്. മുൻപുണ്ടാകാത്ത വിധമുള്ള പ്രതിസന്ധിയിലൂടെയാണ് വയനാട് കടന്നുപോകുന്നത്. വന്യമൃഗ ആക്രമണത്തിൽ മനുഷ്യജീവനുകൾ പൊലിയുന്നതിന്റെ ഇടവേളകൾ കുറഞ്ഞുവരുന്നു. ഉപജീവനമാർഗമായ വളർത്തുമൃഗങ്ങൾ എല്ലാ ദിവസവും കൊല്ലപ്പെടുന്നു. ഹെക്ടർ കണക്കിന് കൃഷിഭൂമി തരിശായി. വന്യമൃഗങ്ങളെ പേടിച്ച് പുറത്തിറങ്ങാൻ സാധിക്കാത്ത സ്ഥിതി സംജാതമായതോടെയാണ് നാട്ടുകാർ അതിരുവിട്ട പ്രതിഷേധത്തിലേക്ക് കടന്നത്. ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ മതനേതാക്കളെന്നോ പക്ഷം പിടിക്കാതെ ജനങ്ങളുടെ പ്രതിഷേധം ആളിക്കത്തുകയാണ്. ഉപവാസവും സമരവും സംഘർഷവും ലാത്തിച്ചാർജും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും കർഷക മത സംഘടനകളുടെയും ഹർത്താലുമടക്കം ഇതിനകം നടന്നുകഴിഞ്ഞു. ജനപ്രതിനിധികൾക്ക് നേരെ കയ്യേറ്റവും ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെക്കലും പ്രതിഷേധത്തിന്റെ ഭാഗമായി അരങ്ങേറി. വന്യജീവി ആക്രമണം, പ്രകൃതി ദുരന്തം, അപകടങ്ങൾ തുടങ്ങിയ അടിയന്തര സാഹചര്യങ്ങളിൽ വയനാട്ടുകാർക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുമെന്ന പലതവണ വാഗ്ദാനം നൽകിയെങ്കിലും നടപ്പാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഇതിനിടെ വിഷയത്തിൽ ഹൈക്കോടതിയും ഇടപെട്ടു. വയനാട്ടിൽ മനുഷ്യർ പേടിച്ചു ജീവിക്കുകയാണെന്നും മനുഷ്യനും വന്യമൃഗങ്ങളും ഉൾപ്പെട്ട വിഷയത്തിൽ സമഗ്ര നയം കൊണ്ടുവരുന്നതിനെക്കുറിച്ച് സർക്കാരിന് ആലോചിച്ചുകൂടെയെന്നും കോടതി ചോദിച്ചു. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കേരള നിയമസഭ ഏകകണ്ഠമായി പ്രമേയം പാസാക്കി കേന്ദ്രത്തിന് അയക്കുകയും ചെയ്തു. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം 14 വർഷത്തിനിടെ വന്യജീവികളുടെ ആക്രമണത്തിൽ കേരളത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത് 1478 പേർക്കാണ്. കഴിഞ്ഞ വർഷം 25 പേർക്ക് കാട്ടാന ആക്രമണത്തിൽ ജീവൻ നഷ്ടമായി. ഏതു ജീവിയാകും ഇനി ആക്രമിക്കുകയെന്ന ഭീതിയിലാണ് സംസ്ഥാനത്ത് വനമേഖലകളുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലെ മനുഷ്യരുടെ ജീവിതം. ആകെ വിസ്തൃതിയുള്ള 36.48% വനമേഖലയായ വയനാട്ടിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ കാട്ടാനകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 41 പേരാണ്. കടുവ ആക്രമിച്ച് ജീവൻ നഷ്ടമായത് 7 പേർക്ക്. 36 വർഷത്തിനുള്ളിൽ വയനാട്ടിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരിച്ചത് 118 പേർ. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മരിച്ചത് 8 പേർ. വയനാട്ടിലെ മിക്ക പ്രദേശങ്ങളിലും വന്യമൃഗശല്യം പതിവാണ്. പുൽപ്പള്ളി, മേപ്പാടി, തിരുനെല്ലി, മാനന്തവാടി ഭാഗങ്ങളിൽ കാട്ടാനയാണ് പ്രധാന പ്രശ്നമെങ്കിൽ മുള്ളൻകൊല്ലി, ബത്തേരി ഭാഗങ്ങളിൽ കടുവയാണ് ഭീഷണി.
വയനാട്ടിലെ മിക്ക പ്രദേശങ്ങളിലും വന്യമൃഗശല്യം പതിവാണ്. പുൽപ്പള്ളി, മേപ്പാടി, തിരുനെല്ലി, മാനന്തവാടി ഭാഗങ്ങളിൽ കാട്ടാനയാണ് പ്രധാന പ്രശ്നമെങ്കിൽ മുള്ളംകൊല്ലി, ബത്തേരി ഭാഗങ്ങളിൽ കടുവയാണ് ഭീഷണി. കർണാടക അതിർത്തിയോട് ചേർന്ന ഭാഗങ്ങളിൽ കാട്ടാനയും കടുവയും പുലിയും മറ്റ് വന്യമൃഗങ്ങളുമെല്ലാം ഇറങ്ങും. കൽപ്പറ്റ, മാനന്തവാടി ടൗൺ ഭാഗങ്ങളിൽ പോലും കാട്ടാനയും കാട്ടുപോത്തും നിരന്തരമെത്തി ഭീതി വിതയ്ക്കുന്നതായി നാട്ടുകാർ പറയുന്നു. വയനാട്ടിലെ പ്രതിഷേധം പരിധിവിട്ടതോടെ ഒരാഴ്ചക്കിടെ 2 തവണയാണ് മുഖ്യമന്ത്രി ഉന്നതതല യോഗം വിളിച്ചു ചേർത്തത്. ജനവാസ മേഖലകളിൽ വന്യജീവികൾ എത്തുന്നത് കണ്ടെത്തുന്നതിനായി 250 പുതിയ ക്യാമറകൾ കൂടി സ്ഥാപിക്കാൻ യോഗം തീരുമാനിച്ചു. വനം, പോലീസ്, റവന്യൂ തുടങ്ങിയ വകുപ്പുകളുടെ ഏകോപനവും ഉറപ്പാക്കണം. ആവശ്യമുള്ളയിടങ്ങളിൽ പോലീസ്, വനം വകുപ്പ് ജീവനക്കാരുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തണം. പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം വിളിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 3 മന്ത്രിമാർ വയനാട്ടിലേക്കെത്തും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും വയനാട് MP Rahul ഗാന്ധിയും കൊല്ലപ്പെട്ടവരുടെ വീടുകളിൽ സന്ദർശനം നടത്തി. ജനങ്ങളുടെ പ്രതിഷേധം കത്തുമ്പോഴും മറുവശത്ത് വന്യമൃഗ ആക്രമണം തുടരുകയാണ്. പുൽപ്പള്ളിയിൽ കടുവയിറങ്ങി ഐക്കരക്കുടിയിൽ എൽദോസിന്റെ പശുക്കിടാവിനെ പിടികൂടി. രാത്രി വീട്ടിലേക്ക് ബൈക്കിൽ പോയ അനീഷ് എന്ന യുവാവ് തലനാരിഴയ്ക്കാണ് കടുവയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. കുറുവാദ്വീപ് വനസംരക്ഷണ സമിതി ജീവനക്കാരനായ പോൾ ജോലിക്ക് പോകുന്ന വഴി കാട്ടാനക്കൂട്ടത്തിന് മുന്നിൽ പെടുകയായിരുന്നു. ഭയന്നോടിയപ്പോൾ കമിഴ്ന്നു വീണെന്നും പിന്നാലെ വന്ന കാട്ടാന ചവിട്ടിയെന്നുമായിരുന്നു മരിക്കുന്നതിന് മുമ്പ് പോൾ പറഞ്ഞത്. നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ് ആദ്യം മാനന്തവാടി മെഡിക്കൽ കോളേജിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒരാഴ്ച മുമ്പായിരുന്നു ചാലിഗദ്ദയിൽ വീട്ടുമുറ്റത്ത് ഓടിക്കയറിയ കാട്ടാന കർഷകനും ട്രാക്ടർ ഡ്രൈവറുമായ അജീഷിനെ ചവിട്ടിക്കൊന്നത്. കർണാടകയിൽ ജനവാസ മേഖലയിൽ നിന്ന് വനം വകുപ്പ് പിടിച്ച് റേഡിയോ കോളർ ഘടിപ്പിച്ചുവിട്ട മോഴാനെയായിരുന്നു ആക്രമിച്ചത്. തൊഴിലാളികളെ കൂട്ടാനായി പാൽവെളിച്ചം ഭാഗത്തേക്ക് പോകുമ്പോഴാണ് അജി ആനയുടെ മുന്നിലകപ്പെട്ടത്. ജനുവരി 31-ന് തോട്ടം കാവൽക്കാരനായ തോൽപ്പെട്ടി ബാർഗിരി എസ്റ്റേറ്റ് പാടിയിലെ ലക്ഷ്മണനെ കാപ്പിത്തോട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. കാട്ടാനയുടെ ആക്രമണമാണെന്ന് കുടുംബം ആരോപിച്ചെങ്കിലും വനം വകുപ്പ് സ്ഥിരീകരിച്ചിരുന്നില്ല. അതേസമയം കർണാടകയിൽ നിന്ന് പിടികൂടി ബന്ദിപ്പൂർ വനമേഖലയിൽ കൊണ്ടുവിട്ട ബേലൂർ മഖന എന്ന കാട്ടാനയെ പിടികൂടാൻ കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത സന്നാഹത്തോടെ മയക്കുവെടി വിദഗ്ധൻ ഡോക്ടർ അരുൺ സക്രിയ ഉൾപ്പെട്ട ദൌത്യസംഘം തുടരുന്ന ശ്രമം ഇതുവരെ ഫലം കണ്ടില്ല. ഒരാനയെ പിടിക്കാൻ വയനാട്ടിൽ വനം വകുപ്പ് ഇത്രയും വലിയ സന്നാഹം നടത്തുന്നത് ഇതാദ്യമായാണ്. 200 വനപാലകരും 200 പോലീസുകാരും 100ഓളം മറ്റ് വകുപ്പ് ഉദ്യോഗസ്ഥരുമാണ് ഓപ്പറേഷൻ ബേലൂർ മഖന സംഘത്തിലുള്ളത്. കാടിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ മാത്രമല്ല മറ്റു കൃഷിയിടങ്ങളിലേക്കും വന്യമൃഗങ്ങൾ എത്തിത്തുടങ്ങിയെന്നതാണ് ഏറ്റവും വലിയ ഭീഷണി. ആനയും കടുവയും പുലിയും കാട്ടുപന്നിയും തുടങ്ങി കുരങ്ങനും മലയണ്ണാനും വരെ മനുഷ്യരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളായി മാറുന്ന കാഴ്ചകളാണ് ദിവസവും കാണുന്നത്. വയനാട് ജില്ലയിലെ 26 തദ്ദേശ സ്ഥാപനങ്ങളിൽ 13 സ്ഥലത്തും ജീവനും സ്വത്തിനും ഭീഷണിയാകും വിധം കാട്ടാനയുടെയോ കടുവയുടെയോ പുലിയുടെയോ സാന്നിധ്യമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. രാവിലെ സ്കൂളിലേക്ക് കുട്ടികളെ വിടാനും ജോലിക്കിറങ്ങാനും പശുവിന് പുല്ലെരിയാനും വരെ പുറത്തിറങ്ങാൻ പ്രയാസപ്പെടുകയാണ് ജനങ്ങൾ. വളർത്തുമൃഗങ്ങൾ ദിനംപ്രതി വന്യമൃഗങ്ങൾക്ക് ഇരയാകുന്നു.
കാട്ടാനയെ പേടിച്ച് ചക്കകൾ പഴുക്കുന്നതിനു മുമ്പേ വെട്ടിയിടുകയാണെന്ന് നാട്ടുകാർ അനുഭവം പങ്കുവയ്ക്കുന്നു. പരിസ്ഥിതിവാദികളും കർഷകരും രാഷ്ട്രീയക്കാരും ഈ പ്രശ്നത്തിന്റെ പേരിൽ പരസ്പരം പോരടിക്കുമ്പോൾ ജീവൻ കയ്യിൽ പിടിച്ച് വീടിന് പുറത്തിറങ്ങാൻ പോലുമാകാതെ ഭീതിയുടെ മുൾമുനയിൽ നിൽക്കുകയാണ് വലിയൊരു വിഭാഗം ജനം. മുമ്പെങ്ങുമില്ലാത്ത വിധം വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് കടന്നു വരാനുള്ള കാരണങ്ങളെക്കുറിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. മുൻ forest veterinary officer doctor EK. ഈശ്വരന്റെ വിലയിരുത്തൽ ഇങ്ങനെയാണ്. പ്രധാനമായും ഭക്ഷണവും വെള്ളവും ലക്ഷ്യമാക്കിയാണ് മൃഗങ്ങൾ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ നിന്നും പുറത്തുവരുന്നത്. പതിവായി മൃഗങ്ങൾ ഇറങ്ങുന്നത് ചില പ്രത്യേക ഭൂപ്രദേശങ്ങളിൽ മാത്രമാണെന്നുള്ളതും ശ്രദ്ധേയമാണ്. വയനാട്ടിലും പാലപ്പള്ളിയിലും അട്ടപ്പാടി മേഖലയിലുമാണ് പതിവായി ഈ സമയങ്ങളിൽ മൃഗശല്യം രൂക്ഷമാകുന്നത്. ഇവിടങ്ങളിലെ ഭൂപ്രകൃതിയും മറ്റു കാടുകളുമായുള്ള ബന്ധവും കൃഷിരീതിയിലുണ്ടായ മാറ്റവുമൊക്കെ പ്രധാന ഘടകങ്ങളാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. തമിഴ്നാട്ടിലെ മുതുമലയുമായും കർണാടകയിലെ ബന്ദിപ്പൂർ, നാഗർഹോള പ്രദേശങ്ങളുമായും വയനാട് ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ വേനലിൽ മൃഗങ്ങൾ അവിടെ നിന്നെത്തുന്നത് പതിവാണ്. ഉൾക്കാട്ടിലേക്കുള്ള വിനോദസഞ്ചാര യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും ഡോക്ടർ ഈശ്വരൻ പറയുന്നു. ഒളിച്ചിരിക്കാനുള്ള സ്ഥലവും ഭക്ഷ്യലഭ്യതയുമാണ് വന്യജീവികളെ നാട്ടിലേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകം. നാട്ടിലെ കാടുപിടിച്ചു കിടക്കുന്ന ഭൂപ്രദേശങ്ങൾ, ധാരാളമുള്ള കൃഷിയിടങ്ങൾ ഇവയ്ക്ക് ഒളിച്ചിരിക്കാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുമുണ്ട്. വന്യജീവികളുടെ ആവാസ കേന്ദ്രങ്ങളിലേക്ക് കടന്നുകയറി കൃഷി വ്യാപിപ്പിക്കുന്നതും കാർഷിക വിളകളിൽ വന്ന മാറ്റവും മനുഷ്യ വന്യജീവി സംഘർഷം കൂടാൻ കാരണമായിട്ടുണ്ടെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പാരമ്പര്യ വിളകളിൽ നിന്ന് മാറി കർഷകർ കരിമ്പ്, വാഴ, റബ്ബർ തുടങ്ങിയവ കൃഷി ചെയ്യാൻ തുടങ്ങിയതോടെ വന്യജീവികൾക്ക് ഇഷ്ടഭക്ഷണം കിട്ടുമെന്ന് മാത്രമല്ല, അവയ്ക്ക് ഒളിഞ്ഞു നിൽക്കാൻ മറയുമായി. ഇതോടൊപ്പം അക്കേഷ്യ, യൂക്കാലിപ്റ്റസ്, മാഞ്ചിയം തുടങ്ങിയവയുടെ കൃഷിയും വലിയ തോതിൽ വനനശീകരണത്തിനും തുടർന്ന് വന്യജീവികൾ കാടുവിട്ട് നാട്ടിലേക്ക് കടക്കുന്നതിനും കാരണമായിട്ടുണ്ട്. വനങ്ങളിലും മൃഗങ്ങളുടെ സഞ്ചാരപാതയിലും വികസന പദ്ധതികൾ എത്തുന്നതോടെ മൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങാനും മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വനത്തിലെ പുഴകളിൽ നടപ്പാക്കുന്ന ജലസേചന പദ്ധതികൾ, പുൽമേടുകൾ തോട്ടങ്ങളാക്കി മാറ്റുന്നത്, പുനരധിവാസ പദ്ധതികളുടെ ഭാഗമായി വീട് വയ്ക്കാൻ വനമേഖല നൽകുന്നത്, ഹൈ വോൾട്ടേജ് ലൈൻ പദ്ധതികൾ, ഖനനം, തീർത്ഥാടന പദ്ധതികൾ തുടങ്ങിയവയും മൃഗങ്ങളുടെ സ്വാഭാവിക ആവാസ കേന്ദ്രങ്ങളുടെ നാശത്തിനും അതേ തുടർന്ന് മൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങുന്നതിനും കാരണമാകുന്നുവെന്ന് 2018-ലെ സംസ്ഥാന വനം വന്യജീവി വകുപ്പിന്റെ മനുഷ്യ വന്യജീവി സംഘർഷം നിയന്ത്രിക്കൽ ശുപാർശകളിൽ തന്നെ പറയുന്നുണ്ട്. നാട്ടിലേക്കിറങ്ങിയാൽ വന്യജീവികളെ എത്രയും വേഗം കാട്ടിലേക്ക് തുരത്താനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. പലപ്പോഴും ഈ നടപടികൾ വൈകുന്നത് പ്രശ്നങ്ങൾ രൂക്ഷമാക്കുന്നുണ്ട്. ഇതുവരെ കേട്ടത് വാർത്താവീക്ഷണം.